അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഹിസ്ബുള്ള എന്ന ഇസ്ലാമിക ഭീകരവാദി സംഘടന. ഇറാന്റെ സാമ്പത്തിക സൈനിക സഹായത്തിൽ ലെബനൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള എല്ലാ കാലത്തും ഇസ്രായേൽ എന്ന രാജ്യത്തിന് ഒരു ഭീഷണി തന്നെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഹമാസിനെതിരെയുള്ള യുദ്ധം ഇസ്രായേൽ നടത്തുമ്പോൾ ഹമാസിന്റെ പിന്തുണയ്ക്കായി ഇസ്രായേലിനെ നിരന്തരമായി ആക്രമിക്കുകയായിരുന്നു ഹിസ്ബുള്ള എന്ന ഭീകരവാദ സംഘടന. പല ഘട്ടങ്ങളിൽ ഇസ്രായേലിലേക്ക് അതിരൂക്ഷമായ റോക്കറ്റ് ആക്രമണം നടത്തി. അതിന് ഇസ്രായേലിന്റെ തിരിച്ചടി ഉടനുണ്ടായി. എന്നാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ശാസ്ത്രീയമായ ആക്രമണങ്ങൾ, അങ്ങനെ തന്നെ അതിനെ പറ അങ്ങനെ തന്നെ വേണം അതിനെക്കുറിച്ച് പറയാൻ. പേജർ സ്ഫോടനങ്ങൾ, വോക്കി ടോക്കി സ്ഫോടനങ്ങൾ, ഇതൊക്കെ ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ആരൊക്കെ കൊല്ലപ്പെട്ടു, നേതൃനിരയിലുള്ള എത്ര പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം ഹിസ്ബുള്ള ചിന്നി ചിതറിപ്പോയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ലെബനനിൽ എവിടെ ഏത് നിമിഷം സ്ഫോടനമുണ്ടാകുമെന്ന് ആകാംക്ഷയോടെ പകച്ച് ആശങ്കയോടെ കാത്തിരിക്കുകയാണ് ലെബനനിലെ ജനങ്ങൾ. ഹിസ്ബുള്ള എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ അടിവേരറുത്തിരിക്കുന്നു ഇസ്രായേലിൻ്റെ മൊസാദും ഷിൻബെറ്റും അടക്കമുള്ള രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ. ഹിസ്ബുള്ള ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്തരമൊരു ആക്രമണം. ഇസ്രായേലിന് നേരെ നൂറുകണക്കിന് റോക്കറ്റുകളും ഡ്രോണുകളും തൊടുക്കാൻ ഇറാൻ പറഞ്ഞു, ഹിസ്ബുള്ള തൊടുക്കുന്നു. തെക്കൻ ലെബനന്റെ ഭാഗത്ത് നിന്ന് വടക്കൻ ഇസ്രായേലിന്റെ മേഖലയിലേക്ക്, പ്രത്യേകിച്ച് ഗലീലി അടക്കം ഗോലാൻ കുന്നടക്കമുള്ള ജനവാസ ജനനിബിഡ മേഖലകളിലേക്ക് ഇസ്രായേലിനെ തകർക്കാൻ വേണ്ടി റോക്കറ്റ് അയക്കുക എന്ന പണിയാണ് ഹിസ്ബുള്ള ചെയ്തുകൊണ്ടിരുന്നത്. കുത്തിയിരുന്ന് റോക്കറ്റ് അയക്കുന്നു, വാണം വിടുന്നത് പോലെ കുത്തിയിരുന്ന് റോക്കറ്റ് അയക്കുന്നു. നൂറുകണക്കിന് റോക്കറ്റുകൾ വരുമ്പോൾ സ്വാഭാവികമായും അയൺഡോം സംവിധാനത്തിന് എല്ലാത്തിനെയും കൃത്യമായി പ്രതിരോധിക്കാൻ കഴിയില്ല. ഒന്നോ രണ്ടോ എണ്ണം ഇസ്രായേൽ എന്ന രാജ്യത്തിനുള്ളിലേക്ക് വീഴും. അതും പരമാവധി തുറസായ സ്ഥലങ്ങളിലേക്കാണ് വീഴുന്നത്. ഈ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള റോക്കറ്റ് തൊടുക്കുമ്പോൾ തന്നെ ഇസ്രായേലിനുള്ളിൽ അപകട സൈറൻ മുഴങ്ങും. ജനങ്ങൾ വളരെ കൃത്യമായ സുരക്ഷാ നടപടികൾ കൈക്കൊള്ളും. അതുകൊണ്ട് ഇസ്രായേലിൽ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ഇതുവരെ ആരും മരണപ്പെട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ തിരിച്ച് ഇസ്രായേലിന്റെ ആക്രമണം നടക്കുമ്പോഴോ ഇസ്രായേൽ ലെബനോനുള്ളിൽ കയറി, ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ലെബനോന്റെ മധ്യഭാഗത്ത് കയറി ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളെ പൂർണ്ണമായും തകർത്തു പല തവണ. ഏറ്റവും ഒടുവിലായി നടന്നതാണ് ഏറ്റവും ശാസ്ത്രീയമായ ആക്രമണം, പേജർ ആക്രമണം, വോക്കി ടോക്കി സ്ഫോടനത്തിലുള്ള ആക്രമണം. ഇതിനകം ഇരുപത്തഞ്ചോളം ഹിസ്ബുള്ള ഏജന്റുമാർ പലയിടങ്ങളിലായി കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതിനേക്കാൾ ഉപരി മുന്നൂറിലധികം ഹിസ്ബുള്ള ഏജന്റുമാർക്ക് പരിക്കേറ്റു. അതിൽ ഇറാന്റെ അംബാസഡർ കൂടി ഉണ്ട് എന്നുള്ളതാണ് വിവരം. എന്നിട്ടും ഇറാൻ്റെ ഭാഗത്തുനിന്ന് പ്രകോപനപരമായ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹിസ്ബുള്ളയുടെ നേതൃനിലയിലുള്ളവർക്ക് തന്നെ ഇപ്പോൾ ഭയമാണ്. മൊബൈൽ ഉപയോഗിക്കാൻ ഭയം, സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിക്കാൻ ഭയം, വോക്കി ടോക്കി ഉപയോഗിക്കാൻ ഭയം, പേജർ ഉപയോഗിക്കാൻ ഭയം, ഏതെങ്കിലും തരത്തിലുള്ള ആശയവിനിമയത്തിനുള്ള ഉപകരണം ഉപയോഗിക്കാൻ ഭയമാണ് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വാർത്ത ചെയ്യുന്നു. ഇറാനുമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ല ഹിസ്ബുള്ള. ഹിസ്ബുള്ള ഒറ്റപ്പെട്ടിരിക്കുന്നു. ഹിസ്ബുള്ളയ്ക്ക് സംഭവിച്ച ഈ ആക്രമണം, ഹിസ്ബുള്ളയ്ക്ക് സംഭവിച്ച ഈ തിരിച്ചടി, അത് ഞങ്ങൾക്കും ഉണ്ടാകുമോ എന്ന് റവല്യൂഷണറി ഗാർഡ്, ഇറാനിലെ റവല്യൂഷണറി ഗാർഡ് അടക്കമുള്ള സൈനിക അംഗങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഈ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ പൂർണ്ണമായി ഉപേക്ഷിക്കുകയാണ് ഹിസ്ബുള്ളയും റവല്യൂഷണറി ഗാർഡ് അടക്കമുള്ളവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഹിസ്ബുള്ളയ്ക്ക് എല്ലാ കാലത്തും ആയുധങ്ങളും സൈനിക പരിശീലനവും സാമ്പത്തികവും ഒക്കെ നൽകി വെള്ളവും വളവും നൽകി വളർത്തി വലുതാക്കിയ ഇറാൻ ഇറാൻ ഇപ്പോൾ മിണ്ടാതിരിക്കുകയാണ്. ഇറാനുമായി ബന്ധപ്പെടാൻ ഹിസ്ബുള്ള നേതൃനിരയ്ക്ക് പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹിസ്ബുള്ള ഒറ്റപ്പെട്ടിരിക്കുന്നു. ഹിസ്ബുള്ളയ്ക്ക് പിന്തുണയ്ക്കാൻ ആളില്ലാത്ത ഒരു സാഹചര്യമായി മാറിയിരിക്കുന്നു. ഇത്രത്തോളം ആധുനികമായ ഒരു ആക്രമണ രീതി ഉണ്ട് എന്ന് ഹിസ്ബുള്ള ഒരിക്കലും കരുതിയിരുന്നില്ല. പക്ഷേ ഹിസ്ബുള്ള ചിന്തിക്കണം, ഇത് മൊസാദാണ്, ഇത് ഷിൻബെറ്റാണ്. നിങ്ങൾ കളിക്കുന്നത് ഇസ്രായേൽ എന്ന കുഞ്ഞൻ രാജ്യത്തിന്റെ സൈനി സൈന്യത്തോടാണ്. ആ സൈന്യം തിരിച്ചടിക്കുന്നത്, ആക്രമിക്കുന്നത് എത്രത്തോളം ആഴത്തിലും എത്രത്തോളം വ്യത്യസ്തമായ രീതിയിലുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതാണ് ഇസ്രായേൽ, അതാണ് ജൂതരാജ്യം, അതാണ് ജൂതപ്പടയുടെ കരുത്ത് എന്ന് പറയുന്നത്. അതിപ്പോൾ ഹിസ്ബുള്ള മനസ്സിലാക്കിയിരിക്കുന്നു. ഹിസ്ബുള്ളയെ ഇതിനൊക്കെ പ്രേരിപ്പിച്ച, ഇതിനെ തള്ളിവിട്ട, ഇസ്രായേലിനെ ആക്രമിക്കാൻ ആയുധം നൽകി പറഞ്ഞുവിട്ട ഇറാന്റെ ഭാഗത്തുനിന്ന് മിണ്ടാട്ടമില്ല. ഈ വിഷയത്തിൽ സ്വന്തം അംബാസഡർക്ക് പരിക്കേറ്റിട്ട് പോലും ഇറാൻ ഒന്നും പറയുന്നില്ല. നമുക്കറിയാം, ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിൽ ഇറാന്റെ സൈനിക ക്വാർട്ടേഴ്സിനുള്ളിൽ കയറിയാണ് ഇസ്രായേലിന്റെ ചാരന്മാർ തീർത്തത്. എന്നിട്ട് ആയത്തുള്ള അലി ഖമേനി എന്ന് പറയുന്ന ഇറാന്റെ പരമോന്നത നേതാവ് തൊട്ടടുത്ത ദിവസം പ്രഖ്യാപിച്ചു, ഇസ്രായേലിനെ ഞങ്ങൾ ആക്രമിക്കും. മാസം പലത് കഴിഞ്ഞു, ഇതുവരെ ഇസ്രായേലിൽ നിന്ന് തോണ്ടാൻ പോലും, ഒരു പോറേൽപ്പിക്കാൻ പോലും ഇറാന് കഴിഞ്ഞില്ല. പിന്നീട് മസൂദ് പെഷസ്കിയാൻ എന്ന് പറയുന്ന ഇറാന്റെ പ്രസിഡന്റ് പറഞ്ഞു, ഞങ്ങൾ ഉടനൊരു യുദ്ധത്തിന് ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾ ഇസ്രായേലുമായി ഒരു യുദ്ധത്തിന് ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം പെഷസ്കിയാന്റെ പുതിയൊരു പ്രസ്താവന വന്നിരുന്നു, ഞങ്ങൾ റോക്കറ്റ് പരീക്ഷണങ്ങൾ, ആണവ പരീക്ഷണങ്ങൾ നിർത്തില്ല, ഞങ്ങൾക്ക് ഇസ്രായേൽ എന്ന ശത്രു രാജ്യമുണ്ട്, ഞങ്ങൾ എപ്പോഴാണോ റോക്കറ്റ് പരീക്ഷണങ്ങൾ നിർത്തുന്നത് ആ നിമിഷം ഞങ്ങളുടെ തലയ്ക്ക് മുകളിൽ ബോംബ് വീഴും, അത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്ന്.
അപ്പോൾ ഇറാന്റെ നിലപാട് നമുക്ക് മനസ്സിലാകും. ഇറാൻ ഭയപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേൽ രാജ്യത്തിനെ നേരിട്ട് ആക്രമിക്കാനുള്ള കഴിവോ ധൈര്യമോ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുമാത്രവുമല്ല, ഇറാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനപരമായ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായാൽ അമേരിക്ക ഇടപെടുമെന്ന് കൃത്യമായി ഇറാൻ അറിയാം. അമേരിക്കയുടെ ഇടപെടൽ ഇറാന്റെ സർവനാശത്തിന് ഇടയാക്കുമെന്ന കാര്യവും ഇറാന് കൃത്യമായി അറിയാം. അതുകൊണ്ട് ഒരു തരത്തിലുമുള്ള പ്രകോപനത്തിന് ഇറാൻ മുതിരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇസ്രായേലിൽ ഹിസ്ബുള്ളയുടെ റോക്കറ്റേറ്റ് ഇതുവരെ ആരും മരണപ്പെട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ തിരിച്ച് ഇസ്രായേലിന്റെ ആക്രമണം നടക്കുമ്പോഴോ ഇസ്രായേൽ ലെബനോനുള്ളിൽ കയറി, ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ലെബനോന്റെ മധ്യഭാഗത്ത് കയറി ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളെ പൂർണ്ണമായും തകർത്തു പല തവണ. ഏറ്റവും ഒടുവിലായി നടന്നതാണ് ഏറ്റവും ശാസ്ത്രീയമായ ആക്രമണം, പേജർ ആക്രമണം, വോക്കി ടോക്കി സ്ഫോടനത്തിലുള്ള ആക്രമണം. ഇതിനകം ഇരുപത്തഞ്ചോളം ഹിസ്ബുള്ള ഏജന്റുമാർ പലയിടങ്ങളിലായി കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതിനേക്കാൾ ഉപരി മുന്നൂറിലധികം ഹിസ്ബുള്ള ഏജന്റുമാർക്ക് പരിക്കേറ്റു. അതിൽ ഇറാന്റെ അംബാസഡർ കൂടി ഉണ്ട് എന്നുള്ളതാണ് വിവരം. എന്നിട്ടും ഇറാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനപരമായ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹിസ്ബുള്ളയുടെ നേതൃനിലയിലുള്ളവർക്ക് തന്നെ ഇപ്പോൾ ഭയമാണ്. മൊബൈൽ ഉപയോഗിക്കാൻ ഭയം, സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിക്കാൻ ഭയം, വോക്കി ടോക്കി ഉപയോഗിക്കാൻ ഭയം, പേജർ ഉപയോഗിക്കാൻ ഭയം, ഏതെങ്കിലും തരത്തിലുള്ള ആശയവിനിമയത്തിനുള്ള ഉപകരണം ഉപയോഗിക്കാൻ ഭയമാണ് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വാർത്ത ചെയ്യുന്നു. ഇറാനുമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ല ഹിസ്ബുള്ള. ഹിസ്ബുള്ള ഒറ്റപ്പെട്ടിരിക്കുന്നു. ഹിസ്ബുള്ളയ്ക്ക് സംഭവിച്ച ഈ ആക്രമണം, ഹിസ്ബുള്ളയ്ക്ക് സംഭവിച്ച ഈ തിരിച്ചടി, അത് ഞങ്ങൾക്കും ഉണ്ടാകുമോ എന്ന് റവല്യൂഷണറി ഗാർഡ്, ഇറാനിലെ റവല്യൂഷണറി ഗാർഡ് അടക്കമുള്ള സൈനിക അംഗങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു.